Hey hello welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് ലൈവ് സ്ട്രീമിന്റെ അപ്ഡേറ്റുമായിട്ടാണ് ഗൈസ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. സോ അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളുടെ ഇന്ന് രാവിലെ തന്നെ ഹൗസിനകത്ത് അടിപൊട്ടിയിട്ടുണ്ട് ഗൈസ്. കാര്യം ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, ആ പുള്ളി ഭയങ്കര ചൊറിയനാണെന്ന് നമുക്ക് തോന്നുമെന്ന്. ചൊറിയനാണെന്ന് തോന്നൽ മാത്രമല്ല, പുള്ളി ചൊറിയനാണ്. വെറുതെ നടന്ന് എല്ലാവരെയും ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്തിട്ട് പുള്ളി ലാസ്റ്റ് ഒന്നും പോയി മിണ്ടായിരിക്കും. പുള്ളി മിണ്ടായിരിക്കുമ്പോഴത്തേക്ക് മറ്റവർ കയറി സ്കോർ ചെയ്യും. വെച്ചാൽ അവർക്ക് സ്കോർ ചെയ്യാനുള്ള വഴി ആര് ഒരുക്കി കൊടുക്കും? ഈ അനീഷ് ഒരുക്കി കൊടുക്കും. എന്നിട്ട് ഈ അനീഷ് മിണ്ടാതെ അങ്ങ് പോകും. അപ്പം നമുക്ക് ഹെയ്റ്റ് ആരോടാ ഉണ്ടാവുന്നത്? അനീഷിനോടാ ഉണ്ടാവുന്നത്. പുള്ളി രാവിലെയും ആ സെയിം സ്ട്രാറ്റജി ആയിട്ട് എല്ലാവരുടെയും മുതുകത്ത് കയറാൻ ചൊറിഞ്ഞു ചൊറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് രണ ഫാത്തിമ നമ്മളുടെ ഷാനവാസ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റുമായിട്ട് കയറി വന്ന് കൊളുത്തിയിട്ടുണ്ടായിരുന്നു അനീഷിന്റെ പേരും പറഞ്ഞിട്ട്. അവർ തമ്മിൽ രാവിലെ ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ അനീഷിന്റെ പേരും പറഞ്ഞിട്ടൊരു ഫൈറ്റ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കും. ഇവരെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഡൈനിങ് ടേബിളിൽ ഇരുന്ന സമയത്ത് ആദിലയും നൂറയും അതേപോലെ തന്നെ റെന ഫാത്തിമയും അനുമോളും നമ്മളുടെ രേണു സുധി ഇത്ര നാലും കൂടി ഇരിക്കുക. ബാക്കി അപ്പുറത്തൊക്കെ അവിടെയൊക്കെ ആൾക്കാർ നടപ്പുണ്ട്. പക്ഷെ ഇവർ നാലും കൂടി ഇരുന്നിട്ട് ഇവരിങ്ങനെ പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും ആദിലാണോ നൂറയാണോ നോക്കുന്നത്, ഇവരിൽ ആരോ ഒരാൾ ഈ കുട്ടിയുടെ അടുത്ത്, രേണുവിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ ചേച്ചി ഞാൻ പുറത്തെ കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, ഇത് റോങ് ആയിട്ട് എടുക്കത്തില്ലല്ലോ എന്ന് ചോദിച്ചു. പെർമിഷൻ എടുത്തതിന് ശേഷം ആ അയാൾ ചോദിച്ചു, ചേച്ചിയുടെ വീട് ചോരുന്നുണ്ടെന്ന് എങ്ങനെ ഈ പുറത്തുനിന്ന് വന്ന മീഡിയക്കാർക്ക് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ രേണു പറഞ്ഞു, അത് അവർ അഞ്ചാം തീയതി എൻ്റെ വീട്ടിൽ വന്നപ്പോൾ കണ്ടായിരുന്നു, അങ്ങനെയാണ് ചോദിച്ചത്. അപ്പം ആ കുട്ടി ചോദിച്ചു, ഈ ചേച്ചി വേറെ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ചേച്ചി ഞങ്ങൾ കാണുമ്പോഴത്തേക്കും ചേച്ചിയുടെ അടുത്ത് ഇവരൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ചേച്ചിയുടെ വീട്ടിൽ നടക്കുന്ന കാര്യം അവർക്ക് എങ്ങനെ അറിയാം എന്നൊരു ഡൗട്ട് നമുക്ക് വരത്തില്ല എന്നുള്ള രീതിക്ക് ഇവർ സംസാരിച്ചു. അപ്പോൾ ഉടനെ രേണു കിടന്ന് ഉരുണ്ട് കളിച്ച്, ഞാനത് ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, ഞാൻ അവിടെ പറഞ്ഞായിരുന്നു, ഇവിടെ പറഞ്ഞായിരുന്നു പറഞ്ഞു. അപ്പൊ അനുമോള് കയറി പറഞ്ഞ്, ഇത് ചേച്ചി പറഞ്ഞ സാധനം അങ്ങനെയൊന്നുമല്ല, ചേച്ചിയുടെ വീടിന് ചോർച്ചയില്ലെന്നാണല്ലോ മീഡിയക്കാർ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രേണു പറഞ്ഞു അതങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അത്യാവശ്യം നല്ല രീതിക്ക് ട്രിഗറായി. എന്നുവെച്ചാൽ കള്ളി വെളിച്ചത്താവും എന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം മേ ബി രേണു നല്ല രീതിക്ക് ട്രിഗർ ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രേണു കിടന്ന് ഷൗട്ട് ചെയ്ത് ഷൗട്ട് ചെയ്തപ്പോഴത്തേക്ക് അനുമോള് പറഞ്ഞു, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി വന്നിരുന്ന് മീഡിയയുടെ മുമ്പിൽ ആ ഒരു വീട് വെക്കുന്ന വെച്ച് തന്നതിനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞത് ശരിയായില്ല, അത് മോശമാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് എൻ്റെ വീടല്ലേ, എൻ്റെ വീട് എൻ്റെ ഭർത്താവ് എൻ്റെ കുഞ്ഞുങ്ങൾക്കും ആണല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താന്നുള്ള രീതിക്ക് ആര് സംസാരിച്ചു? നമ്മുടെ രേണു സുധി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആദിലയും നൂറയും കൂടി നല്ല രീതിക്ക് രേണുവിനെ ഒന്ന് ട്രിഗർ ചെയ്തു. രേണു നന്നായിട്ട് ട്രിഗറായി, അത്യാവശ്യം എക്സ്പോസ്ഡ് ആയി വരുന്നു എന്ന് തോന്നിയ സമയത്ത് പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരുമാതിരി പൊട്ടിത്തെറിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കലാഭവൻ സരികയില്ലേ, സരിക വന്നിട്ട് പറഞ്ഞ് എടാ നിർത്തടാ നിർത്തടാ, അത് വെളിയിലെ കാര്യമല്ലേ, അത് നമ്മളിവിടെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കലാഭവൻ സരിക അത് പറഞ്ഞപ്പോഴത്തേക്കും ആദില പറഞ്ഞു ഓക്കെ എങ്കിൽ ഞാനത് മിണ്ടുന്നില്ല, നമുക്കിതിവിടെ കഴിഞ്ഞേക്കാം എന്ന് പറഞ്ഞപ്പം അവരിലാരോ ഒരാൾ പറഞ്ഞു ഞങ്ങളല്ല, ഞങ്ങൾ ജസ്റ്റ് ചേച്ചിയുടെ അടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്, അപ്പോൾ ചേച്ചിയാണ് ട്രിഗറായി വന്നത്, അത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിക്ക് ഇവർ സംസാരിച്ചു. മീഡിയക്കാരുടെ അടുത്ത് എന്താണ് പറയേണ്ടത് പറയേണ്ടാത്തത് എന്ന് ചേച്ചിക്ക് തീരുമാനിക്കാമല്ലോ എന്നൊക്കെ ഇവർ ചോദിക്കുമ്പോഴൊക്കെ രേണു പറയുന്നുണ്ട് എനിക്കതിനെല്ലാം ഉത്തരമുണ്ട്, അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ. എന്ത് കഷ്ടമാണല്ലേ ഗായ്സ്, ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ പറയാൻ വേണ്ടിയിട്ട് നിറച്ചുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ രേണുസുധിക്ക് ഉത്തരം പറയാതിരിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. രാവിലെ ആ ഒരു ഫൈറ്റ്, അപ്പോൾ രാവിലെ മൊത്തത്തിൽ ഫൈറ്റായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയി ഇവർക്കൊരു ടാസ്ക് കൊടുത്തു ബിഗ് ബോസ്. അതായത് ഇവരുടെ പണി സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ പണിപ്പുരയിൽ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ പണിപ്പുരയിലുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ടാസ്ക് കൊടുത്തു. അപ്പോൾ ആ ടാസ്കിൽ ഇവർ സെലക്ട് ചെയ്തത് ആദില, നൂറ എന്ന് പറയുന്നവർ ആ ഒരു ഒറ്റ കണ്ടസ്റ്റൻ്റ് ആയതുകൊണ്ട് അവരെ രണ്ടുപേരെയും പിന്നെ അക്ബറിനെയുമാണ് ഇവർ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ടാസ്ക് ഇതുവരെ നടന്നിട്ടില്ല. ബിഗ് ബോസ് പറഞ്ഞു പിന്നീട് ഞാൻ ടാക്സ് എന്താ അനൗൺസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇപ്പം അവിടെയൊക്കെ നടപ്പുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ പോയിട്ട് വീണ്ടും ഒരടി ആദിലയും നൂറയും അനീഷുമായിട്ട്. അനീഷിനെ അറിയാലോ, ഓഫ് കോഴ്സ് ചൊറിയനാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ കഴിഞ്ഞ സീസണിൽ രതീഷിനെ എടുത്ത് ഔട്ടാക്കിയതുപോലെ തന്നെ ആരെ ഔട്ടാക്കും, നമ്മളുടെ അനീഷിനെ എടുത്ത് വെളി വെളി കളയാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ചൊറിയനാണ്, നമുക്ക് എല്ലാവർക്കും ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വരും, ആ രീതിക്ക് പുള്ളി ചൊറിയുന്നുണ്ട്. അപ്പം ആദിലേനെയും നൂറേനെയും നിങ്ങൾ രണ്ടുപേർക്കും പരസ്പരം രണ്ട് ഒപ്പീനിയൻ ആണല്ലോ, നിങ്ങൾ ഒറ്റ കണ്ടസ്റ്റൻ്റ് അല്ലേ, നിങ്ങൾക്ക് അങ്ങനെ നിന്നാൽ പോരെ, രണ്ടായിട്ടേ ഞാൻ കാണത്തുള്ളൂ, നിങ്ങൾ ഒന്നായിട്ട് കാണാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവരെ കെറിച്ചൊറിഞ്ഞ് അവരെ ട്രിഗറായി അവരവസാനം അനീഷുമായിട്ട് വഴക്കായി. അങ്ങനെ ഹൗസിലുള്ള ബാക്കിയുള്ളവരൊക്കെ വന്ന് മാറ്റി. അങ്ങനെ ഒരു വഴക്ക് അനീഷ് അവിടെ ഉണ്ടാക്കി. അപ്പൊ അനീഷ് രാവിലെ തൊട്ട് എല്ലാവരെയും ചൊറിഞ്ഞ് നടക്കുവാണ്. മിക്കവാറും രതീഷിനെ എടുത്ത് കളഞ്ഞതുപോലെ തന്നെ അനീഷും വെളിയിൽ പോകാനുള്ള ചാൻസ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു സുധിയുടെ കാര്യം പറയുവാണെങ്കിൽ രേണു സുധി ഹൗസിനകത്ത് ഒരു സ്ട്രാറ്റജി ഇറക്കുന്നുണ്ട്. അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നല്ലോണം പുള്ളിക്കാരി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എനിക്കിവിടെ സപ്പോർട്ടിന് ആരുമില്ലേ, ഞാനിവിടെ ഒറ്റയ്ക്കാണ് എന്നൊരു സാധനം പുള്ളി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്ത് നല്ല പി ആർ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒറ്റപ്പെടൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജീനെ നല്ല രീതിക്ക് അവർ മാർക്കറ്റ് ചെയ്യും. പിന്നെ ഈ ഹൗസിലുള്ളവരൊക്കെ ഇപ്പം കോർണർ ചെയ്ത് രേണുസുധീനെ അടുത്ത് വരുന്നത് ആ ഒരു പോയിന്റ് കഴിയുമ്പോൾ അത് രേണുസുധിക്ക് എന്തായി മാറും, പോസിറ്റീവായിട്ടും മാറും. മൊത്തത്തിൽ രേണുസുധി വെളുക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഒരു പോയിന്റ് കഴിയുമ്പം ഈ ഹൗസിനകത്ത് കോർണറിങ് ഓവറായാലും അതേപോലെ തന്നെ സഹതാപം ഓവറായാലും എല്ലാം പൊളിഞ്ഞു പോകും. കോർണറിങ് എല്ലാവരും ഓവറായി കഴിഞ്ഞ് ലാസ്റ്റ് രേണുവിൻ്റെ അടുത്ത് സഹതാപം തോന്നുമ്പം ഈ ഇവർക്കെതിരെ പോകുന്നവർ ഇപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നാളെ അവർക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. രേണു അതിനുള്ള സ്ട്രാറ്റജി ആയിട്ടാണ് കയറിയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജിജിയിലെ ജിജിനെ ശരത്തും അതേപോലെ തന്നെ അഭിശ്രീയും ആര്യനും പിന്നെ ആരായിരുന്നു നമ്മളുടെ നിവിനും കൂടിയിട്ട് ട്രിഗർ ചെയ്തു. അതായത് അവരൊരു ജസ്റ്റ് ഒരു ഡ്രാമ പോലെ ജിജിനെ ചൊറിയാം എന്നുള്ള രീതിക്ക് പോയതാണ്. പക്ഷെ അത് കളി കാര്യമായി. അവർ പറഞ്ഞു, ജിജിയുടെ അടുത്ത് പറഞ്ഞു, നീ എന്തിനാ ഇപ്പോഴും ഒരുങ്ങി നിൽക്കുന്നത്, നീ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയല്ലേ ഒരുങ്ങി നിൽക്കുന്നത്, ഞങ്ങൾക്കൊന്നും ഒരുങ്ങാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള രീതിക്ക് അപ്പാനി ശരത്ത് ചോദിക്കുകയും അത് കഴിഞ്ഞിട്ട് നിനക്ക് പറയാനായിട്ടൊരു വോയിസ് ഇവിടെ ഇല്ല, നിന്റെ വോയിസ് ഞങ്ങൾ കേട്ടിട്ടില്ല, നീ വെറുതെ ഒരുങ്ങി നടക്കാനാണോ വന്നത് എന്നുള്ള രീതിക്ക് ചോദിച്ചു. ലാസ്റ്റ് ജിജി ട്രിഗറായി. ജിജി ട്രിഗറായത് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. ജിജി പറഞ്ഞു, എനിക്കറിയാൻ പറയാൻ, എനിക്ക് സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ എന്നെ പറഞ്ഞ് പറയിപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഗ്യാങ് ആയിട്ട് വന്നിട്ട് ഇവിടെ എന്താ ഗുണ്ടായിസമാണോ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിക്ക് ആ ഒരു ട്രിഗറിങ്ങും ഫലിച്ചിട്ടുണ്ട്. ഇത്രയുമാണ് ഇപ്പം ഹൗസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.